ഹായ്, നമസ്കാരം. Good afternoon, good morning, good evening. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ നമ്മളും സുഖമായിട്ടിരിക്കുന്നു. ഇന്നിപ്പോൾ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഇന്നലെ ഇച്ചിരി മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ നല്ല വെയിലുണ്ട്. ജാക്കറ്റൊന്നും വേണ്ട ഇപ്പോൾ പുറത്ത് പോകണമെങ്കിൽ. ഇനി എപ്പോഴാണ് അത് മാറുന്നതെന്നറിയാൻ പറ്റില്ല. ഇവിടുത്തെ കാലാവസ്ഥ അങ്ങനെയാണ്. തണുപ്പെന്ന് പറഞ്ഞാൽ കൊടും തണുപ്പ്. പിന്നെ ഇച്ചിരി വെട്ടവും വെയിലും ഒക്കെ വരും, അത് കുറച്ച് സമയത്തേക്ക്. പിന്നെ എന്താണ്, എന്താ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇവിടെ നമ്മളും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്താണ്, കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. എന്നാലും വീഡിയോസൊക്കെ ഇടാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ചിലപ്പോൾ കിട്ടുന്ന സമയത്തിന് ചിലപ്പോൾ ഒന്ന് ലൈവ് വരും കുറച്ച് സമയത്തേക്കൊക്കെ. പക്ഷേ വ്യൂസൊക്കെ വളരെ അങ്ങ് പെട്ടെന്ന് അങ്ങ് താന്നു പോവുക. അത് നമ്മൾ വീഡിയോ ഇട്ടാലല്ലേ ഉള്ളൂ അല്ലേ വ്യൂസ് വരുള്ളൂ. അപ്പം പിന്നെ അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വ്യൂസ് ഇല്ല, ആരും കാണുന്നില്ല. പക്ഷെ നമ്മൾ വീഡിയോ ഇടുന്നില്ല. അപ്പം ഇനി ഞാൻ വീഡിയോ ഒക്കെ ഇടും ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം സപ്പോർട്ടും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പം പിന്നെ വേറെന്താണ്, ഞാൻ എന്നാൽ ഇന്ന് ഞാൻ അപ്പോൾ ഇന്ന് വന്നത് അതായത് ഒരു വേറെ ഓരോ സാധനങ്ങൾ തപ്പി ചെല്ലുമ്പോഴാണ് ഓരോന്ന് കാണുന്നത്. അതുകൊണ്ട് ഇന്ന് ഞാൻ ചെന്നപ്പോൾ ഞാൻ വേറെ ഒരു സാധനം തപ്പി ചെന്നതാണ്. അപ്പോൾ ഇത് ചക്ക ഇരിക്കുന്നുണ്ട്. അപ്പം ചക്കയ്ക്ക് എത്രയാണ് ഇതിന്? ഇതിന് എത്രയാണെന്ന് ചോദിച്ചാൽ 2.99, 300 രൂപ. 300 രൂപ ഇപ്പോഴത്തെ റേറ്റ് വെച്ച് നോക്കുവാണെങ്കിൽ 300 രൂപയിൽ കൂടുതലാകും. അപ്പോൾ ഇതെത്ര ഗ്രാമാണ് നോക്കട്ടെ, 400 ഗ്രാം. അപ്പോൾ വിലയൊക്കെ പോട്ടെ, നമ്മൾ കണ്ടപ്പം ആഗ്രഹം തോന്നി അത് മേടിച്ച് വെക്കണമല്ലോ. വിലയൊക്കെ അങ്ങനെയൊക്കെ ഇരിക്കും. പക്ഷെ നമുക്ക് ആഗ്രഹമുള്ള സാധനങ്ങൾ നമ്മൾ മേടിച്ച് കഴിച്ചല്ലേ പറ്റുള്ളൂ, അല്ലെ മേടിച്ച് ഉപയോഗിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചു. ഇന്ന് നമുക്കെന്നപ്പോൾ ചക്ക വേവിക്കാം. ചക്ക വേവിച്ചതും പിന്നെന്താ നാരങ്ങ അച്ചാറുണ്ട്, മാങ്ങാച്ചാറില്ല, മാങ്ങ വാങ്ങിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ചിട്ടാണെങ്കിൽ അതും കൂടെ മാങ്ങ അച്ചാറും കൂടെ വെച്ചിട്ട് കഴിക്കാനായിട്ടുള്ള ക്ഷമയില്ല. അതുകൊണ്ട് ഉള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. അപ്പം നമുക്ക് ചക്ക പെട്ടെന്ന് വേവിച്ചിട്ട്, ഫ്രോസണാണേ, അത് പെട്ടെന്ന് അങ്ങോട്ട് വേവിച്ചിട്ട് നമുക്ക് നാരങ്ങാക്കറിയും കൂട്ടി കഴിക്കാം അല്ലേ.
അതല്ലേ അതിൻ്റെ ഒരു. അല്ലാതെ പിന്നെ മാങ്ങ വാങ്ങിന്നിട്ടുണ്ട്, അതിനെയും കറി വെച്ച് കഴിക്കാനുള്ള ക്ഷമയൊന്നുമില്ല. നന്നായിട്ട് വിശക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചക്ക വേവിക്കാം അല്ലേ? ഇതേ കണ്ടോ, ചക്ക കണ്ടോ? അത്ര ഒരു സുഖമില്ലാത്ത ചക്കയാണ് സാധാരണ. പക്ഷേ ഇവിടെ അങ്ങനത്തെ കിട്ടുന്നതല്ല. ഇനിയും വേവിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ല. നല്ല ചക്കയാണ് ഇവിടെ കിട്ടുന്നത്. പക്ഷേ ഇതങ്ങോട്ട് കണ്ടിട്ടൊരു സുഖമില്ലാത്ത പോലെ. ഒത്തിരി നാൾ കൂടിയിരുന്നോ ഞാൻ ഈ ചക്കയൊക്കെ തിരക്കി ചെന്നപ്പം ചക്ക കിട്ടിയില്ല കേട്ടോ. അപ്പം ഒത്തിരി നാൾ കൂടിയിരുന്ന ഇപ്പോൾ ഇത് ഇങ്ങനെ ആ കട കണ്ടത്. അപ്പം ഞാൻ വാങ്ങി. പക്ഷെ അത് അത്ര നന്നായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും വെച്ച് നോക്കാം അല്ലേ? വെച്ച് നോക്കുമ്പോൾ അറിയാമല്ലോ. എന്നിട്ട് ഞാൻ പറയാവേ, വെച്ച് കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. അപ്പം നമുക്കിത് അരിഞ്ഞൊക്കെ പെറുക്കി വെക്കണം. അരിഞ്ഞ് പെറുക്കി തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നാട്ടിലൊക്കെ മഴയൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ? ഇപ്പം എല്ലായിടത്തും വെയിലാന്ന് തോന്നുന്നു. പിന്നെ വേറെ എന്തുണ്ട്? ഒരു രണ്ട് പച്ചമുളകൊക്കെ എടുത്ത് വെക്കട്ടെ. ഇതെല്ലാം എടുത്ത് വെക്കുന്നതിന് മുമ്പേ ഇത് കണ്ടോ, നല്ല എന്താ അൽഫോൻസ മാങ്ങ കണ്ട. എല്ലാം കാണിച്ച് നിങ്ങളെ കൊതിപ്പിക്കുക. അപ്പം നമുക്ക് തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് അരിഞ്ഞ് പെറുക്കി വെക്കണം. ഒത്തിരി ചെറുതായിട്ടൊന്നും അരിയണ്ടെന്ന് തോന്നുന്നു. ഫ്രോസൺ ആയിരുന്നു. പെട്ടെന്ന് വെള്ളം ഒഴിച്ചപ്പോൾ അത് ഓക്കെ ആയി കേട്ടോ. വെള്ളം ഒഴിച്ച് ഞാനൊന്ന് കഴുകി, അല്ലേ എവിടുന്നേലുമൊക്കെ വരുന്നതല്ലേ. അപ്പോൾ ഒന്ന് കഴുകിയിട്ട് വെക്കാം. ചക്ക ആരും കഴുകില്ല അല്ലേ? പക്ഷേ ഇത് എവിടുന്നൊക്കെ വരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഒന്ന് കഴുകി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ എല്ലാവരുടെയും വീഡിയോസൊക്കെ ആരുടെയൊക്കെയോ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ദിവസമായി, ഇച്ചിരി തിരക്കൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വീഡിയോസൊക്കെ ആരുടെയും ഒന്നും കാണാൻ പറ്റിയില്ല. ആരുടെയൊക്കെയോ കണ്ടിട്ടൊന്ന് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. മറ്റേ എന്താ ജയ അല്ല, ജയയുടെ ചേട്ടത്തി ഉണ്ടല്ലോ, അജിത. ആ അജിത മുടി ഹെയർ സ്റ്റൈലൊക്കെ കാണിക്കുന്നതൊക്കെ അതൊക്കെ ഞാൻ കണ്ടു കേട്ടോ. നല്ല സൂപ്പറാണ്. പിന്നെ വേറെ എന്താ, പിന്നെ ജീനയുടെ ഒക്കെ ഏതൊക്കെയോ ഒരു വീഡിയോ കണ്ട്, വീഡിയോസൊക്കെ കാണാനുണ്ട്. പിന്നെ നമ്മുടെ സരസ്വതി ടീച്ചറിൻ്റെ കണ്ട്. പിന്നെ ആരുടെയാ വേറെ ആരുടെയൊക്കെയോ പെട്ടെന്നൊന്ന് ഓടിച്ച് കണ്ട്. ചിലപ്പം ഈ ഉറങ്ങാൻ കിടക്കുന്ന സമയത്തായിരിക്കും, പക്ഷേ കണ്ട് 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 അങ്ങ് ഉറങ്ങിപ്പോവും. അതുകൊണ്ട് ചിലപ്പം കമൻ്റൊന്നും ഇടാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ആരും എന്നോട് പരിഭവിക്കണ്ട, എൻ്റെ സമയക്കുറവ് കൊണ്ടാണ് ഞാൻ വീഡിയോസൊക്കെ ഇടാത്തപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. ഓ, ചേച്ചിയെ കാണുന്നില്ല, ചേച്ചി എന്താണോ വീഡിയോ കണ്ടുകൊണ്ടിരുന്നിട്ട് ചേച്ചി വരുന്നില്ല, കാണുന്നില്ല. അപ്പം നിങ്ങൾക്കറിയാമല്ലോ ഞാൻ വീഡിയോസ് ഇടുന്നില്ല, അപ്പം തിരക്ക് എന്തെങ്കിലും ആയിരിക്കും എന്നറിയാമല്ലോ. പിന്നെ ലൈവൊക്കെ ഇടുന്നുണ്ട്, അപ്പം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് മനസ്സിലാവുമല്ലേ. അപ്പം ആ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഓ നമ്മുടെ കുവൈറ്റിലെ ആ തീപിടുത്തം ഓർക്കാൻ വയ്യ. ഞങ്ങളുടെ ആ പരിസരത്ത്, ഞങ്ങളുടെ ആ ഭാഗത്ത് ഉള്ള കുറേ ആളുകളൊക്കെ ഉണ്ട് ഞങ്ങളുടെ അടുത്ത് ഉള്ള, അറിയില്ല. പിന്നെ ഒരാൾ നമ്മളുടെ തൊട്ടടുത്തൊരു പ്രദേശം ഇത്തിത്താനം എന്ന് പറയുന്നൊരു സ്ഥലത്ത് ശ്രീഹരി എന്നാന്ന് തോന്നുന്നു ആ കൊച്ച്. അത് 8 ദിവസം കണ്ടേ അയാൾ പോയിട്ട്, 8-ാമത്തെ ദിവസം കണ്ട് ഇങ്ങനെ മരണവാർത്തയാണ്. അത് നമ്മളുടെ ഇച്ചിരി അടുത്ത് ഉള്ള എൻ്റെ മിക്കവാറും എല്ലാവർക്കൊക്കെ അറിയാവുന്ന ഒരു പയ്യനാണ്. പിന്നെ എൻ്റെ മരുമോൻ്റെയൊക്കെ സ്ഥലത്താണ്, എൻ്റെ അമ്മാവൻ്റെ മക്കളെ അവരുടെയൊക്കെ തൊട്ടടുത്ത് ഉള്ള സ്ഥലത്താണ് ഈ ദുരന്തം. അതും നിരണമെന്ന് പറയുന്ന സ്ഥലത്തല്ലേ അതിൻ്റെ ഓണർ. പിന്നെ അവരുടെ ബന്ധക്കാരും സ്വന്തക്കാരും ഒക്കെ ഒത്തിരി പേരുണ്ട്. പിന്നെ ഞാൻ പണ്ട് കുവൈറ്റിൽ ജോലി ചെയ്തിട്ടുണ്ട് കേട്ടോ. കുവൈറ്റിൽ ഞാൻ ജോലി ചെയ്തത് സാൽമിയ എന്ന് പറയുന്ന സ്ഥലത്താണ്, ലാബോറട്ടറി. അവിടെ അടുത്താണ് ഈ മംഗോഫ് എന്ന് പറയുന്ന സ്ഥലം. അപ്പം എനിക്ക് അറിയാവുന്നതാണ്. അങ്ങനെയൊക്കെ എന്താ അല്ലേ, എന്തെല്ലാം പ്രതീക്ഷകളുമായിട്ടും എന്തെല്ലാം ആഗ്രഹങ്ങളും പ്രതീക്ഷകളും, മക്കളുടെ കല്യാണം, മക്കളുടെ പഠിപ്പ്, അവരുടെ ഓരോരുത്തരുടെയും ഒരു ജോലി, അവരുടെ കുടുംബം ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ആഗ്രഹിച്ചും അങ്ങനെയൊക്കെ മനസ്സിലോരോ സ്വപ്നങ്ങളും കൊണ്ടല്ലേ ഓരോരുത്തരും പോകുന്നത് പ്രവാസത്തിന്. പക്ഷെ ഇങ്ങനൊരു ദുരന്തം ഉണ്ടാവുമെന്ന് ആരെങ്കിലും ഓർത്തിട്ടുണ്ടോ? ഓ, എന്തൊരു എല്ലാവരും ഉറങ്ങിയ സമയത്തല്ലേ, അതുകൊണ്ട് ആർക്കും അങ്ങനെ പെട്ടെന്നൊന്ന് രക്ഷപ്പെടാനായിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റാതായിപ്പോയി. ഹാ, എന്ത് ചെയ്യാനാ. എല്ലാവരുടെയും ആത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. എത്രയാണോ 49 മലയാളികളോ അങ്ങനെ ഏതാണ്ട് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു അല്ലേ? കഷ്ടമായിപ്പോയി, എങ്ങനെ സഹിക്കുമല്ലേ? അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെയൊക്കെ ആണേലും എന്തെല്ലാം ഇതാ വരുന്നതെന്നറിയാവോ? ഇവിടെയാണെങ്കിൽ ഈയിടെ ഒരു കൊച്ച് 10-12 വയസ്സുള്ള ഒരു കുഞ്ഞിനെ വെടിവെച്ചെന്ന് പറഞ്ഞാൽ അതിനിട്ട് വെടിവെച്ചതല്ല, വേറെ എന്തോ അങ്ങനെ അത് അതിൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ കൂടെ റെസ്റ്റോറൻറ്റിൽ പോയതാണ്. അവിടെ വെച്ചാണ് 12 വയസ്സുള്ള ഈ കൊച്ച്. അങ്ങനെയൊക്കെ എന്തെല്ലാം വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ചക്ക അരിഞ്ഞു. ചക്ക അരിഞ്ഞ് നമുക്ക് അടുപ്പയിൽ വയ്ക്കാം. വേണ്ടേ, തീയൊക്കെ കത്തിച്ച് വെക്കാമേ. സുഖമില്ല. നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. പിന്നെന്താണ്? ഓക്കേ, അപ്പോൾ നമ്മുടെ ചക്ക നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങയുണ്ടല്ലോ, ഒന്ന് ഡീഫ്രോസ്റ്റ് ചെയ്തെടുക്കാം. ഇതേ ഒരു മുടി, എവിടെ നോക്കിയാലും മുടിയാണ്. അപ്പോൾ തേങ്ങയൊന്ന് ഡീഫ്രോസ്റ്റ് ആവട്ടെ. എന്നിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കാം.
ഒരു ഉള്ളിയും കൂടെ വയ്ക്കാം. കാന്താരി ഉപ്പിലിട്ട, അല്ല ഉപ്പിലല്ല, ഈ എന്താ വിനേഗറിൻ്റെ അകത്തിട്ട കാന്താരിയുണ്ട്, അതെടുക്കണ്ടല്ലേ. പക്ഷേ കാന്താരിയൊക്കെ അരച്ച് ചക്ക വേവിച്ചാൽ നന്നായിരിക്കും. പക്ഷേ ഈ ഉപ്പിലിട്ട ആയത് കാരണം ചിലപ്പോൾ അതിനൊരു ടേസ്റ്റ്. അയ്യോ, ഞാൻ ഈ മൈക്രോവേവ് ഓൺ ചെയ്തിട്ട് സംസാരിച്ച് നിങ്ങൾ വല്ലതും കേട്ടോ ഞാൻ പറഞ്ഞത്? അപ്പം ഉപ്പിലിട്ട കാന്താരി ഉണ്ടായിരുന്നു, അത് നമുക്ക് വേണ്ട, എടുക്കുന്നില്ല. എന്താ ഈ പച്ചമുളക് എടുക്കാം. അപ്പം പറഞ്ഞ പോലെ വീഡിയോ എടുക്കാൻ വരുമ്പോൾ എല്ലാം മറന്നു പോവും, സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് പറയുന്നത് മറന്നു പോവും. അപ്പം ഒരു ഉള്ളി എടുത്തു, 2 പച്ചമുളക് കേട്ടോ, പിന്നെ ജീരകം. ജീരകം വേണ്ടേ? അപ്പോൾ ഇച്ചിരി ജീരകം കൂടി എടുത്ത്, ജീരകം എവിടെ, ജീരകം എവിടെ എവിടെ എവിടെ? ഓ, ജീരകം എവിടെ കാണുന്നില്ലല്ലോ. ഓ കണ്ടു, നേരെ ഇരുന്നാൽ ചിലപ്പം കാണത്തില്ല. അപ്പോൾ ഇച്ചിരി ജീരകം, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി വേണം അല്ലേ? അതെല്ലാം കൂടെ ഇട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കാം. കുറേ കൂടുതലായിപ്പോയി മഞ്ഞൾപ്പൊടിയെ, സാരമില്ല. അപ്പോൾ നമുക്ക് ഞാനതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പം ഞാൻ അതിനിടയ്ക്ക് ഉണ്ടല്ലോ, അന്നേരം എനിക്കൊരു കോള് വന്നു. അപ്പം ഞാൻ അതിൻ്റെ പുറകെ പോയി. അതിൻ്റെ ഇടയ്ക്ക് ചക്കയ്ക്കെല്ലാം അരപ്പെല്ലാം റെഡിയാക്കി അരച്ച്, ഞാൻ പറഞ്ഞില്ലേ ആ ചക്ക അത്ര സുഖമുള്ള ചക്കയല്ലായിരുന്നു. ദേ അരച്ച് എല്ലാം അരപ്പെല്ലാം ചേർത്തു. മറ്റത് നല്ല ഒന്ന് തിളച്ച ഉടനെ നന്നായിട്ടങ്ങ് കുഴഞ്ഞു പോകുന്ന ചക്കയാണ് സാധാരണ ഇവിടെ കിട്ടുന്നത്. പക്ഷേ ഇത് എന്താണ് ഞാനിങ്ങനെ ഒന്ന് അരച്ച് പിന്നെ പെട്ടെന്ന് എനിക്ക് ഒരു 2 മണിക്ക് എനിക്ക് അത്യാവശ്യം പുറത്തോട്ട് പോവുകയും ചെയ്യണം. അപ്പം എന്നാൽ ഇപ്പം 1, 2, 2 മണിക്കല്ല 3 മണിക്ക് കേട്ടോ, 2 മണിക്കല്ല സോറി. അപ്പം 3 മണി, ഇതിപ്പോൾ 2:54 പെട്ടെന്ന് ഇച്ചിരി ഒന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് അരപ്പൊക്കെ ചേർത്ത് ഞാൻ പെട്ടെന്നൊന്ന് റെഡിയാക്കി. തീയൊക്കെ എല്ലാം ഓഫ് ചെയ്തേക്കാം, അല്ലെങ്കിൽ പിന്നെ തീ ഓഫ് ചെയ്യാൻ മറന്നു പോകും.
അങ്ങനെ അപ്പോൾ നമ്മുടെ ചക്ക ഇത് ഈ പരുവത്തിലായി. ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ട് വെന്തെന്ന് തോന്നുന്നു. പിന്നെ എൻ്റെ ധൃതി കൊണ്ടായിരിക്കും അല്ലേ? വെന്ത് കുഴപ്പമില്ല. പക്ഷേ എനിക്കത്ര അങ്ങോട്ടൊരു ഇച്ചിരി കടുകൊക്കെ വറുത്തിട്ടാൽ നന്നായിരിക്കും, പക്ഷേ സമയമില്ല. ഓക്കെ, ഇതേ കണ്ടോ. അപ്പം ഇനി ഈ ചക്ക ഒരു പ്ലേറ്റിലോട്ട് അങ്ങോട്ട് എടുത്തിട്ട് ഇച്ചിരി നാരങ്ങ അച്ചാറും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് കഴിക്കാം അല്ലേ? കാണിക്കാവേ. ഇല്ല വേണ്ട, പ്ലേറ്റ് എടുക്കട്ടെ. അതിനിടയ്ക്ക് ഓഫായി പോയോ? ദേ ഈ ചക്ക ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് നല്ല ചൂടുണ്ടേ, അടുപ്പേന്ന് എടുക്കുക കണ്ടോ. ഇതങ്ങോട്ട് മാറ്റി വെക്കാം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. നാരങ്ങ അച്ചാർ എടുക്കാം കണ്ടോ. സ്പൂൺ എടുക്കട്ടെ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിഞ്ഞിപ്പം എല്ലാവരും ചായയൊക്കെ കുടിക്കുന്ന സമയം അല്ല, 7-7:30 കാണും അവിടെ തന്നെ നാട്ടിൽ. ഇത് നാരങ്ങാക്കറി, നല്ല സൂപ്പർ നാരങ്ങാക്കറി. കുറച്ചും കൂടി എടുക്കട്ടെ. ഓ, വായി വെള്ളം വരുന്നു, വിശപ്പിൻ്റെ വിളി. അപ്പം ഇതാ കഴിക്കട്ടെ. ആർക്കെങ്കിലും വേണോ? വേണമെങ്കിൽ എല്ലാവരും ഓടി വരും. മാങ്ങാക്കറിയായിരുന്നു ബെസ്റ്റ് കോമ്പിനേഷൻ, ചക്ക വേവിച്ചതും മാങ്ങ അച്ചാറും. ചൂടായിരിക്കും എൻ്റെ പാപമുള്ളൂ. സൂപ്പർ. കയ്പില്ലാത്ത നാരങ്ങയല്ലേ. ആർക്കെങ്കിലും വേണോ? വാ. അപ്പം ശരി. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാമേ.